മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും നേതൃത്വത്തിലുള്ള വനിതകളുടെ സാംസ്കാരികോത്സവം മാവേലിക്കര ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും നേതൃത്വത്തിലുള്ള വനിതാ സാംസ്കാരികോത്സവം മാവേലിക്കര ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
വർത്തമാനകാലത്ത് എന്ത് ചെയ്തു എന്നുള്ള ചോദ്യമാണ് പലപ്പോഴായി ഉണ്ടാകുന്നത്. ഇന്ന് കാണുന്നത് ഇതെല്ലാം പെട്ടെന്നൊരു ദിവസം കിട്ടിയതാണ് എന്നുള്ള ചിന്തയിലാണ് ചിലയിടങ്ങളിൽ ബോധപൂർവമായുള്ള ചർച്ചകൾ നടക്കുന്നത്. എന്നാൽ ഞാൻ രണ്ട് മൂന്ന് പേരുടെ പേര് പറയാം. ഒന്ന് സാവിത്രിഭായ് ഫൂലെയാണ്, മറ്റൊന്ന് അക്കമ്മ ചെറിയാൻ, ആനി തൈപ്പറമ്പിൽ, ലളിതാംബിക അന്തർജനം, ആനി മസ്ക്രീൻ, നങ്ങേലി, ആര്യ പള്ള, ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. ഞാൻ അതിലേക്കൊന്നും ദീർഘമായി പോകുന്നില്ല. ഇവരെല്ലാം ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ അനുഭവിച്ചിരുന്ന അന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള സ്ത്രീകൾക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എതിരായി പ്രവർത്തിച്ചവരാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു.
സിനിമ കാണാൻ തൽപരരായ ആളുകൾക്ക് അത് കാണാം. സിനിമയെന്ന് പറയുമ്പോൾ സാധാരണ സിനിമയല്ല, നമ്മളുടെ സ്ത്രീകളുടെ പ്രശ്നങ്ങളെ അടിസ്ഥാനപ്പെടുത്തി, സ്ത്രീ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള സിനിമ പ്രദർശിപ്പിക്കും എന്നാണ് കണ്ടിട്ടുള്ളത്.
രജിസ്ട്രേഷൻ രാവിലെ 9-ന് ആരംഭിച്ചു. 10-ന് നൃത്തം, 11:30-ന് തിരുവാതിര, 12:30-ന് ഗാനാലാപനം, 1:30-ന് റീൽസ്, 2-ന് ഫാഷൻ ഷോ എന്നിവ നടന്നു. എല്ലാ വിഭാഗത്തിലും അഞ്ചിനങ്ങൾ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തുകൾ എല്ലാ വിഭാഗത്തിലും ഒരു പരിപാടി വീതം അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ഓപ്പൺ മൈക്കിൽ കുടുംബശ്രീ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗൻവാടി ആശാപ്രവർത്തകർ, വനിതാ ജനപ്രതിനിധികൾ തുടങ്ങിയവർ അനുഭവങ്ങൾ പങ്കുവച്ചു. കേരള ചലച്ചിത്ര അക്കാദമിയുടെ സ്ത്രീ കേന്ദ്രീകൃതമായ വിഷയങ്ങളെ ഇതിവൃത്തമാക്കി നിർമ്മിച്ച രണ്ട് സിനിമകളും പ്രദർശിപ്പിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സ്ത്രീകളെ അനുമോദിച്ചു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. CD NET News, Kayamkulam.